തണുപ്പത്ത് ഈസ്റ്റ് ഹാമിലൊരു ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. നമ്മുടെ മെയിൻ ചായ സ്പോട്ട് വന്നിട്ട് സാമ്പിളാണ്. എത്ര പേർക്ക് ഇവിടുത്തെ ചായ ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഇവിടുത്തെ ചായ, എനിക്കല്ല കേട്ടോ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇവിടുത്തെ ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നിന്നപ്പം പെട്ടെന്ന് നമുക്കെന്നാലും മന്തി കഴിക്കാൻ പോകാം എന്ന് വിചാരിച്ചു. ഒറ്റ ബുദ്ധി എന്നൊക്കെ പറയത്തില്ലേ, ഒറ്റ മൈൻഡ്. അപ്പോൾ ഒറ്റ മൈൻഡിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങനെയാണെങ്കിൽ നേരെ വൈറ്റ് ചാപ്പിൽ വിട്ടേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ഒരു സുഹൃത്തിനെ പറ്റി പ്രത്യേകം പറയണം. അതിനു മുമ്പ് ഈ പറയുന്ന സമൂസ, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമൂസ, നമ്മൾ ചായ മേടിച്ച സമയത്ത് നല്ല ചൂട് സമൂസ ഉണ്ടെന്ന് അവിടുത്തെ അക്ക പറഞ്ഞു. ആദ്യം അത്ര വിശ്വസിച്ചില്ലെങ്കിലും ഓരോ ഓരോ സമൂസ എടുത്ത് അങ്ങനെ 3 സമൂസ നമ്മൾ വാങ്ങി കഴിച്ചപ്പോഴല്ലോ അടിപൊളി ടേസ്റ്റ്. നല്ല ചൂട് സമൂസയായിരുന്നു. നല്ല ടേസ്റ്റി സമൂസ പ്ലസ് ചായ പ്ലസ് തണുപ്പ് ഫ്രീ ആണല്ലോ. എന്തായാലും അങ്ങനെ നമ്മളതേ നേരെ വൈറ്റ് ചാപ്പലിന് വണ്ടി കയറി. വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതെ ആകുന്ന സ്നിക്കേഴ്സിൻ്റെ പരസ്യം പോലാണ് എൻ്റെ ഈ കൂട്ടുകാരി. ഇവക്ക് വിശന്ന് കഴിഞ്ഞാൽ ഇവളുടെ വേറെ ഫേസിൽ വരുന്ന എക്സ്പ്രഷൻസ് ഒന്നും നമുക്ക് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റത്തില്ല. പല എക്സ്പ്രഷൻസ് മാറി മറയും. ഫുഡ് വരുന്നതിന് മുമ്പ് ഒരു എക്സ്പ്രഷൻ, ഫുഡ് കണ്ടു കഴിയുമ്പോൾ ഒരു എക്സ്പ്രഷൻ, ഫുഡ് കഴിക്കുമ്പോഴും ഫുഡ് കഴിച്ചു കഴിയുമ്പോഴും ഒക്കെ അവൾക്ക് എക്സ്പ്രഷനാണ്. എന്തായാലും ഫുഡ് വന്നിട്ടുണ്ട്. അപ്പം ഫുഡ് വന്നപ്പോഴാണ് സന്തോഷമായി. അതിന് മുമ്പ് വയറൊക്കെ തിരുമ്പിയിരുന്നവളാണ്. ഇപ്പം ഇതെങ്ങനെയൊന്ന് കഴിച്ചു തീർത്താൽ മതി എന്നുള്ളതാണ്. പിന്നെ ഫുഡ് വന്നു കഴിയുമ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കുന്നത് നമുക്ക് മെയിനായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അങ്ങനെ ഫുഡൊക്കെ വന്നു. കഴിച്ചു കഴിഞ്ഞപ്പം എന്തെന്നില്ലാത്തൊരു സന്തോഷം. പിന്നെ ഇവിടുത്തെ ഒരു മന്തിക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടോ, എക്സ്ട്രാ പ്ലേറ്റില്ല, നമ്മൾ ഈ ഒരു വലിയൊരു പ്ലേറ്റിൽ തന്നെയാണ് കഴിക്കുന്നത്. ഫുഡൊക്കെ വന്നു, എല്ലാവർക്കും സന്തോഷമായി, എല്ലാവരും കഴിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തെ ഇതാണ് അവസ്ഥ. പിന്നെ ഇങ്ങനെയൊക്കെ ഫ്രണ്ട്സുമായിട്ടൊക്കെ പോയി ഫുഡ് കഴിക്കുമ്പോൾ ഉള്ളൊരു രസം വേറെ എവിടെയും കിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യാത്തതാണെങ്കിൽ വൈറ്റ് ചാപ്പൽ അൽക്കാഫിലെ മന്തിയാണിത്. അപ്പോൾ പോയി ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.